കൃഷിയിടത്തിൽ നിന്നും 305 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥനും വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ nilambur എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്കാരി കേസെടുത്തു. nilambur എക്സൈസ് സംഘം ജൂൺ, ജൂലൈ മാസങ്ങളിലെ മൺസൂൺ കാല പെട്രോളിംഗിന്റെ ഭാഗമായി ചാലിയാർ പഞ്ചായത്തിലെ കാഞ്ഞിരപ്പുഴയുടെ തീരപ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലെ വാഴകൃഷി നടത്തുന്ന കൃഷിസ്ഥലങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ മതിൽമൂല ആദിവാസി നഗറിന് സമീപം കാഞ്ഞിരപ്പുഴയുടെ തീരത്തുള്ള വാഴകൃഷിത്തോട്ടത്തിൽ ചാരായം വാറ്റുന്നതിനായി ഉൽപ്പാദിപ്പിച്ച വ്യത്യസ്ത അളവുകളിലുള്ള കന്നാസുകളിലും ജാറുകളിലുമായി ഒളിപ്പിച്ചു വെച്ചിരുന്ന 305 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും വലിയ അലുമിനിയം കലങ്ങളും പിടിച്ചെടുത്തു. വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥൻ സ്ഥലത്തു നിന്നും എക്സൈസ് പാർട്ടിയെ തിരിച്ചറിഞ്ഞ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. Preventive officer Abdul Rasheed C, civil excise ഓഫീസർമാരായ ഷംനാസ് സി ടി, രാജേഷ് എം, എബിൻ സണ്ണി എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. കൃഷിയുടെ മറവിൽ പ്രതി കുറേ കാലമായി ചാരായം വാറ്റി ആദിവാസി നഗറുകളിൽ വിൽപ്പന നടത്തി നഗർ നിവാസികളെ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്തെ പ്രധാന ചാരായ മൊത്ത വിതരണക്കാരനാണ് മുല്ലേരി ഉണ്ണിയെന്ന് അധികൃതർ അറിയിച്ചു. പ്രതിയുടെ തോട്ടം സൂക്ഷിപ്പുകാരിയായ ഒരു സ്ത്രീയും സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ചാരായം വാറ്റുന്നതിനായി മതിൽമൂല നഗറിലെ ആളുകളെ പ്രതി ചാരായം കൊടുത്തു കൂടെ കൂട്ടുന്നതായും വ്യക്തമായിട്ടുണ്ട്. പ്രതിയുടെ പേരിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഉടൻ തന്നെ പിടികൂടി അറസ്റ്റ് ചെയ്യുമെന്നും എക്സൈസ് അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിലും പ്രദേശത്ത് റെയ്ഡ് തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.